ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ CD മുള്ളൻ തേങ്ങ അരച്ച് വെക്കുന്ന കറിയുമായിട്ടാണ്. CD മുള്ളൻ അതുപോലെ പൊരിക്കുന്ന ഒരു വീഡിയോയും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളി ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കണം. പിന്നെ 2 തക്കാളി, 3 പച്ചമുളക്, പിന്നെ നമ്മുടെ തേങ്ങ. ഇതൊക്കെയാണ് ഇന്നത്തെ കറിയിലേക്ക് നമ്മൾ ഇടുന്നത്. അപ്പോൾ തേങ്ങ നമുക്ക് അരച്ചെടുക്കണം. ഒരു ഇഞ്ചി കഷ്ണം ഇട്ടുകൊണ്ടാണ് തേങ്ങ അരച്ചെടുക്കുന്നത്. തേങ്ങ വറുക്കുന്നില്ല. ഇനി നമുക്ക് മീൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൺചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിക്കാം. ഉലുവ പൊട്ടിച്ചതിന് ശേഷം നമുക്കതിലേക്ക് 2 തക്കാളിയും 3 പച്ചമുളകും ഇട്ട് കൊടുത്ത് അത് നല്ല സോഫ്റ്റ് ആകുന്നത് വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതിന് മുമ്പായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളി പേസ്റ്റ് അതിലേക്കിട്ട് എല്ലാം കൂട്ടി നമുക്കൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ തക്കാളി ഇവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം ഇട്ട് നമുക്ക് ഇതൊന്ന് പച്ചവാസന മാറുന്നത് വരെ മൂടി വെച്ചൊന്ന് വാട്ടിയെടുക്കാം. പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് മൂടി വെച്ച് വാട്ടിയെടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക.
ഇനി നമ്മുടെ മസാലയിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. കറിയിലേക്കുള്ള തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലവണ്ണം തിളച്ചതിന് ശേഷം നമുക്ക് മീൻ തലകൾ ഇട്ട് കൊടുക്കാം. സീഡിമുള്ളൻ്റെ തല ഉണ്ട്, സൂതത്തല ഉണ്ട്, ആയിക്കോറത്തല ഉണ്ട്, അങ്ങനെ എല്ലാ തലകളുമായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് ഈ തലകളെല്ലാം നമുക്ക് ഈ കറിയിലോട്ട് ഇട്ട് കൊടുത്ത് കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തലകൾ വെച്ചുള്ള ഒരു കറിയാണിത്. ഇവിടെ ഉള്ളവർക്കെല്ലാം കറിയിലെ മീനുകൾ ഇഷ്ടമില്ല, എല്ലാവർക്കും പൊരികളാണ് ഇഷ്ടം. അങ്ങനെ ആയപ്പോൾ മീനിൻ്റെ തലകളെല്ലാം വെച്ച് ഞങ്ങളൊരു കറി ഉണ്ടാക്കി. ബാക്കിയുള്ള ഭാഗമെല്ലാം പൊരിച്ചെടുത്തു. സീഡിമുള്ളനും അതുപോലെ സൂതയും പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തലകൾ മാത്രം ഇട്ടുകൊണ്ട് കറി ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ കറി ഇവിടെ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുന്നനെയുള്ള തേങ്ങ അരച്ച കറിയാണിത്. തേങ്ങ ഒഴിച്ച ഈ കറി നല്ലവണ്ണം മിക്സ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് മീനുകൾ പൊരിച്ചെടുക്കാം. ആദ്യം ഞങ്ങൾ മീൻ പൊരിക്കുന്ന ആ ഓയിലിൽ നമ്മുടെ കറിവേപ്പില ഒന്ന് പൊരിച്ചെടുത്തു. അതൊന്ന് കോരി മാറ്റിയതിന് ശേഷം ഞങ്ങൾ പൊരിക്കാനുള്ള മീൻ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. കറിവേപ്പിലിന്റെ ആ രുചിയും നമ്മുടെ മീനിലേക്ക് എത്തുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ കറിയാണിത്. അപ്പോൾ തല കിട്ടിയാൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായമെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.